എൻ്റെ പേര് രാഖി, ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഒ ഇ ടി എക്സാമിന് പോയപ്പോൾ ഒരു പത്രം കിട്ടിയതിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. കൃപ അന്ന് ഒരുപാട് മാനസിക വിഷമത്തിലൂടെ ഞാൻ കടന്നു പോകുമായിരുന്നു. ഈ പത്രം കിട്ടിയതിൽ ഒരു ഫ്രണ്ട് എനിക്കൊരു പത്രം തന്ന് അതിലൂടെ ഞാനിത് അറിയുന്നത്. അന്ന് തൊട്ട് എനിക്ക് ഇങ്ങോട്ട് വരണമെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നും ഒരുപാട് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. അതിന് മുമ്പ് എനിക്ക് എങ്ങനെയാണ് യേശുപ്പച്ചനെ ഞാൻ അറിഞ്ഞു എന്ന് എനിക്കൊന്ന് പറയണം. ഞാൻ ഒരു നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്, അതിലുപരി ഞാനൊരു ഹിന്ദുവാണ്. എന്ത് മംഗലാപുരത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കാണെങ്കിൽ എക്സാമിനൊക്കെ ഒരുപാട് ഫസ്റ്റ് ഫസ്റ്റ് ഇയർ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ഒരുപാട് എനിക്ക് ഫെയിലുവറാണ് ഉണ്ടായത്. അത് എന്നെ ഒരുപാട് തളർത്തി, ഒരു ആൻസൈറ്റിക് ഡിസോർഡർ പോലെ എനിക്കുണ്ടായി. എനിക്ക് എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരു ആൻസൈറ്റിക് ഡിസോർഡർ. ആരുമില്ല, അച്ഛനും അമ്മയില്ല. ഞാൻ അതിലുപരി ഞാനൊരു മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ചു വന്ന ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് എനിക്കറിയത്തില്ല മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ഒരു എനിക്ക് എക്സാം ഒന്നും എഴുതാൻ പറ്റത്തില്ല, ഒരുപാട് വെപ്രാളത്തോടെ പഠിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ മറന്നു പോകുന്ന ഒരവസ്ഥ. അതിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞാനാണെങ്കിൽ യേശുപ്പച്ചനെ കുറിച്ച് അറിയുന്നതും പിന്നെ യേശുപ്പച്ചനോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. യേശുപ്പച്ചനായിട്ടായിരുന്നു പിന്നെയുള്ള എൻ്റെ സംഭാഷണം മുത്യം. അങ്ങനെ ദൈവം എന്നെ അവിടുന്ന് നിന്ന് ഇറക്കുമ്പോൾ ഞാനൊരു വളരെ സ്ട്രോങ് ആയിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങുന്നത്. നേഴ്സിങ്ങിന് വളരെ നല്ല മാർക്കോടുകൂടി, പിന്നെ ഞാൻ പരാജയം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, വളരെ നല്ല മാർക്കോടുകൂടി ഞാൻ അവിടുന്ന് നിന്ന് പാസ്സായി ഇറങ്ങുന്നു. അതിനുശേഷം പിന്നെ എനിക്ക് അവിടുന്ന് നിന്ന് ഇറങ്ങാൻ തന്നെ മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ അവിടെ ചുറ്റുപാടും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റും, പ്രാർത്ഥിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു അന്തരീക്ഷമായിരുന്നു. എല്ലാ രീതിയിലും പ്രാർത്ഥനയുമായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷം. എനിക്ക് അവിടെ നിന്ന് അതുപോലെ സ്നേഹവും തോന്നി യേശുപ്പച്ചയോട്. അദ്ദേഹം എൻ്റെ യേശുപ്പച്ച അനുഭവിച്ച പീഡാനുഭവങ്ങളെ ഓർക്കുമ്പോൾ എനിക്ക് തന്നെ കരച്ചിലും കൂടുതൽ കൂടുതൽ അടുത്തു യേശുപ്പച്ചനുമായി. പിന്നെ അവിടെ നിന്ന് വിട്ടിറങ്ങി കഴിയുമ്പോൾ വിട്ട് വരാൻ പോലും എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ വിട്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വിവാഹം, കുട്ടി, അങ്ങനെയൊക്കെയുള്ള കാര്യമായിട്ട് ഇപ്പം പ്രാർത്ഥനയിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറി. എങ്കിലും ദൈവം എന്നെ കരുതുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു സൗദി മിനിസ്ട്രിയിലേക്ക് ഒരു ഓഫർ വന്നു. അങ്ങനെ ഞാൻ പോയി പോയി അവിടെ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയവും ദൈവം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ റൂംമേറ്റിൻ്റെ രൂപത്തിൽ അവൾ ദൈവവചനവും ദൈവകാര്യങ്ങളും മാത്രം പറയുന്ന ഒരു കൊച്ചായിരുന്നു, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടുന്ന് കൊറോണ ടൈമിൽ എനിക്ക് അവിടെ നിന്ന് വരേണ്ടി വന്നു. മാത്രമല്ല എൻ്റെ കുഞ്ഞാണെങ്കിൽ വീട്ടിലായിരുന്നു. അന്നേരം അമ്മയ്ക്ക് ഇതിൻ്റെ ഇടയിൽ സ്ട്രോക്കും മറ്റു കാര്യങ്ങളും വന്ന കാരണം അവനെ നോക്കുന്നതിലുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം എനിക്ക് അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വരേണ്ടി വരുന്നു കൊറോണ ടൈമിൽ. വന്ന വന്നപ്പം പിന്നെ പിന്നെ ഞാൻ പിന്നെ ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞുമായിട്ട് ഫാമിലിയായിട്ട് പോകാമല്ലോ, അവനെ നോക്കാനും പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഒ ഇ ടി ട്രൈ ചെയ്തു. ഒ ഇ ടി അന്നേരം പിന്നെ ഞാൻ എൻ്റെ കഴിവുകളിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. യേശുപ്പച്ചനിൽ നിന്ന് അങ്ങോട്ടൊരു ഒരു അകൽച്ച പോലെ വന്നു തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് എന്തോ എക്സാമൊക്കെ എഴുതിയപ്പോൾ ആദ്യം മൂന്നാല് തവണ എഴുതിയപ്പോൾ എനിക്കൊരു ഫെയിലുവർ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കിൽ അച്ഛനൊക്കെ കുറച്ച് അസുഖങ്ങളൊക്കെ വന്നു. കിഡ്നിയുടേതായ ഒരു മാറ്റങ്ങളും അങ്ങനെയൊക്കെയുള്ള ക്രിയാറ്റിൻ കൂടും അങ്ങനെയൊക്കെ ആയിരുന്നു. ആകെ സ്ട്രെസ്സായിട്ടാണ് ഈ നാലാമത്തെ തവണ എക്സാം എഴുതാൻ ഞാൻ പോകുന്നത്. അന്നേരം അന്നേരം തന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നു എനിക്ക് പിന്നെയും എൻ്റെ യേശുപ്പച്ചനുമായിട്ട് അടുക്കണം, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് വളരെ ഇനി ദൈവത്തിൽ ഉയരണം, എനിക്ക് ദൈവസ്നേഹത്തോടു കൂടി തന്നെ ആ നിറവിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഒരുപാട് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ ഈ എക്സാം എഴുതുന്ന സെൻറ്ററിൽ വെച്ച് എനിക്കൊരു കുട്ടി ഒരു പത്രം തന്ന്, അത് കിട്ടിയപ്പം തൊട്ട് എൻ്റെ ദൈവം എന്നെ വിളിക്കുന്നുണ്ട്, എന്നെ പിന്നെയും ആ ഒരു അടുപ്പത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ടെന്നുള്ള ഒരു ഉൾബോധ്യം എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് ഞാൻ പിന്നെ എഴുതി, പിന്നീടും എനിക്ക് ഫെയിലുവർ ഉണ്ടായി. പക്ഷേ അന്നേരം എൻ്റെ മനസ്സിൽ ഒരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. എനിക്ക് സന്തോഷം. ഞാൻ എൻ്റെ യേശുവോടും മാതാവിനോടും ഞാൻ പറഞ്ഞത്, എനിക്ക് ആ ദൈവസ്നേഹത്തിൽ നിന്ന് വിട്ടുമാറാൻ പറ്റരുതേ, എനിക്ക് ആ ദൈവത്തോട് അടുത്തിരിക്കാൻ പറ്റണേ എന്നാണ് ഞാൻ അന്നേരം പ്രാർത്ഥിച്ചത്. അങ്ങനെ എനിക്ക് അതുവരെയുള്ള എക്സാമുകളൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു, പക്ഷേ എനിക്ക് ഫെയിലുവർ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഏറ്റവും പാടുള്ള ഒരു എക്സാം ഞാൻ എഴുതി. അങ്ങനെ എനിക്ക് ആ എക്സാമിൽ ഞാനാണെങ്കിൽ കാശ് രൂപവും മുറുകെ പിടിച്ച് ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഞാൻ പോകുന്നത്. തൈലവും പുരട്ടി ഉപ്പും അവിടെ കൊണ്ടിട്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ കയറിയത്. അതിനിടയിൽ അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ അടുത്തു നിന്ന് അനുഗ്രഹം വാങ്ങിച്ചാണ് ഞാൻ എക്സാമിന് പോയത്. ആ എക്സാം എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് ഒട്ടും എനിക്ക് ഒന്ന് ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ പകുതിയോളം എഴുതാത്ത ഒരു ക്വസ്റ്റ്യൻ, അതിൽ എനിക്ക് എനിക്ക് ഒരു വലിയ വിജയമാണ് എനിക്ക് ദൈവം തന്നത്. എൻ്റെ ദൈവം അതുപോലെ ഇടപെട്ടു. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് ഞാൻ ഇവിടെ വന്നായിരുന്നു സാക്ഷ്യം പറയാൻ. അന്നേരം പറഞ്ഞു ടിക്കറ്റൊക്കെ വന്നിട്ട് വന്നാൽ മതിയെന്ന് സിസ്റ്റർ പറഞ്ഞായിരുന്നു. അങ്ങനെ ന്യൂ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അതും വളരെയധികം തടസ്സങ്ങളാണ് അതിൻ്റെ ഇടയിൽ ഉണ്ടായത്. ഒരുപാട് തടസ്സങ്ങൾ, അതായത് അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ ഒരുപാട് തടസ്സങ്ങൾ, C G N C G F N എസിൻ്റെ ആണെങ്കിലും ഒക്കെ. അങ്ങനെ ഈ പ്രോസസ്സിങ്ങിൻ്റെ ഡിലേയും പിന്നെ അവിടുത്തെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ ആയപ്പോഴത്തേനെ മനസ്സുകൊണ്ടാകെ പിന്നെയും നമ്മൾ ദൈവത്തോട് അടുത്താൽ പോലും നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എങ്കിൽ കൂടിയും ഞാനാണെങ്കിൽ ആ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിച്ചു. കാരണം ഈ ഉടമ്പടിയിലൂടെ മാതാവ് പിൻ മാതാവിനെ അറിയാൻ പറ്റി. അതിനു മുമ്പ് ഞാൻ ഈശോയെ മാത്രമായിരുന്നു. ഈശോയിലൂടെ എന്നെ മാതാവിനെ അറിയിച്ചു. മാതാവിനോടടുത്തു. പിന്നെ എനിക്ക് ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങി, കൊന്ത പഠിച്ചു, കൊന്ത ചൊല്ലാൻ തുടങ്ങി. ആ കൊന്തയിലൂടെയൊക്കെ എനിക്കൊരു ആത്മീയമായി ഒരുപാട് ബലം കിട്ടി തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. അന്നേരം ഇതിൻ്റെയൊക്കെ ഡിസിഷൻ ലെറ്ററൊക്കെ വരാൻ ഒരുപാട് വെയിറ്റ് ആവുന്നു. അന്നേരം ഞാൻ മാതാവിനോട് ഈശോയോടും പറഞ്ഞു, അവിടുത്തെ ഹിതം എന്താണോ അത് നിറവേറട്ടെ. ദൈവം എന്നെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കൊരു തെളിവ് വേണം, എനിക്ക് ഈ ഈ ആഴ്ചക്കുള്ളിൽ ഇതിനൊരു തെളിവ് വേണം. അത് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ ഡിസിഷൻ ലെറ്റർ എനിക്ക് കിട്ടി.
ഡിസിഷൻ ലെറ്റർ കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോഴത്തേനെ എൻ്റെ എല്ലാ രീതിയിലും പലരെ ഡിലേ വരേണ്ട കാര്യം ഇപ്പം തന്നെ ഓരോരുത്തർക്കും എന്ന് തൊട്ട് തുടങ്ങിയ പ്രോസസ്സിങ് പോലും ഇതുവരെയും കംപ്ലീറ്റ് ആവുന്നില്ല. പ്ലേസ്മെൻറ്റിൻ്റെ എനിക്ക് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേനെ എൻ്റെ പ്ലേസ്മെൻറ്റും റെഡിയായി. എനിക്ക് ഏതാണ്ട് ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാൻ പോവും. എൻ്റെ വിസയും ടിക്കറ്റും എല്ലാം റെഡിയായിട്ടുണ്ട്. എങ്കിൽ കൂടി എനിക്കറിയാം ഒരുപാട് തടസ്സങ്ങൾ കാണും, ഒരുപാട് സാഹചര്യങ്ങൾ ഞാൻ ഇനി പിന്നിടാനുണ്ട്. എങ്കിലും എൻ്റെ ദൈവവും മാതാവും എൻ്റെ കൂടെ ഉണ്ടായതിനാൽ എനിക്കിതെല്ലാം തരണം ചെയ്യാമെന്നുള്ള ഒരു ആത്മബലമുണ്ട്. പിന്നെ പിന്നെ പറയാനുള്ളത് എൻ്റെ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് പറ്റിയ മാറ്റങ്ങളാണ്. ഈ അതിനു മുമ്പ് ഉടമ്പടിക്ക് മുമ്പ് ഞാൻ ഈ പ്രേക്ഷിത വേലയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് പ്രേക്ഷിത വേല ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കറിയത്തില്ല, എനിക്ക് ആ പ്രേക്ഷിത വേല കിട്ടും ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ആത്മസുഖം വേറെ ഒന്നിനും എനിക്ക് കിട്ടിയിട്ടില്ല. പത്രം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഒരുപാട് പ്രാർത്ഥിച്ചാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ആ പത്രം കൊടുക്കുമ്പം ആദ്യമൊക്കെ കുറേ എന്താ കളിയാക്കലുമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പരിഹാസങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് ഞാൻ പ്രാർത്ഥിച്ച് അവർക്ക് ദൈവത്തെ അറിയാൻ പറ്റണേ എന്നുള്ള രീതിയിൽ ഞാൻ അത് കൊടുക്കുകയും ചെയ്യും. പിന്നെ എന്ന് പറയുന്നത് ഈ ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഞാൻ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കുമായിരുന്നു. എനിക്ക് ഇവിടെ വന്ന് ഞാൻ ലീവ് നിൽക്കുമല്ലേ, അന്നേരം അവിടെ പോയി ഞാൻ ചെയ്യും വോളണ്ടിയറായിട്ട്. എന്നെ കൊണ്ട് ആ അമ്മയും അച്ഛന്മാർക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാ എനിക്ക് ചെയ്തു കൊടുക്കാനുണ്ട്. അവരുമായിട്ട് ഇന്ന് സംസാരിച്ച് അവരെ കൊണ്ട് അവർക്ക് നേഴ്സ് എന്ന രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. പിന്നെ അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവം മാതാവേ എനിക്കിനി അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് തോന്നിയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി എന്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു ഹെൽത്ത് ചെക്കപ്പ് അറേഞ്ച് ചെയ്തുകൂടാ. അങ്ങനെ ഞാനൊരു ഹോസ്പിറ്റലുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു മെഡിക്കൽ കോളേജ് തന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ ഡോ അവിടെ അവരെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു ഹെൽത്ത് ചെക്കപ്പ് അവർക്ക് വേണ്ടി എനിക്ക് അറേഞ്ച് ചെയ്യാൻ, അച്ഛനമ്മമാർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യാനും അത് കണ്ടക്ട് ചെയ്തു. എങ്കിലും അത് ഞാനിവിടെ ഉടമ്പടി വെച്ചായിരുന്നു. അതെനിക്ക് ഒരുപാട് ഞാൻ ഒരേ ഒരേ ഹോസ്പിറ്റലിൽ ഞാൻ ശ്രമിച്ചായിരുന്നു അവർക്ക് വേണ്ടി അത് ചെയ്യാൻ വേണ്ടി, പക്ഷെ അത് നടന്നില്ലായിരുന്നു. പിന്നെ ഈ മെഡിക്കൽ കോളേജ് ഏറ്റവും വലിയൊരു മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ അവർ വന്ന് ഹെൽത്ത് ചെക്കപ്പ് നടത്തി അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി. അത് ദൈവ കൃപയാൽ, മാതാവിൻ്റെ ഈശോയുടെയും കൃപയാൽ അത് സാധിച്ചു കിട്ടി. പിന്നെന്ന് പറയാം അവിടുത്തെ അമ്മമാർക്കാണെങ്കിൽ ഞാൻ ഈ ഉടമ്പടി തൈലവും ഉടം പ്രേക്ഷിത വസ്തുക്കളും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അന്നേരം അവിടെ അവിടെ ഒരു അമ്മയ്ക്ക് ഇതുപോലെ കൈവേദനയെന്ന് പറഞ്ഞ് ഞാൻ തൈലം പുരട്ടി കൊടുത്ത് പ്രാർത്ഥിച്ച് പിന്നെ ചെന്നപ്പം അമ്മ ചോദിച്ച് എന്താ എന്താ മോളെ എന്നെ തടവി തന്നത്, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് അങ്ങനെ പറഞ്ഞു. അതുപോലെ എൻ്റെ അച്ഛന് ഡയബറ്റിക് നെഫ്രോപ്പതിയുടെ ചെറിയ സ്റ്റാർട്ടിങ് ആയിരുന്നു. ക്രിയാറ്റിനൊക്കെ ഇച്ചിരി കൂടി, മൈക്രോ ആൽബിനൂറിയ അതായത് കിഡ്നിയുടെ ഫങ്ഷൻ ഇച്ചിരി കുറഞ്ഞു. അന്നേരം അതെനിക്ക് ഒരുപാട് വിഷമമാണ്. കാരണം അച്ഛനും അമ്മയും ഒരുപാട് ഈ അവരൊക്കെ ഈ ഒരു ദൈവത്തെ അറിയാനും അവരുടെ ആ വിഷമങ്ങൾ മാറാനും ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഈ ഒരു കണ്ടീഷൻ ഇങ്ങനെ വന്ന് ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അന്നേരം അമ്മ അച്ഛൻ്റെ ആ ഒരു കിഡ്നിയുടെ എന്താ എനിക്ക് മാതാവിനോട് ഈശോയോട് ഞാൻ പറഞ്ഞത് എനിക്ക് ആ ക്രിയാറ്റിൻ നോർമൽ റേഞ്ചിലായിട്ടൊന്ന് കാണിക്കണം. അതുപോലെ മൈക്രോ ആൽബിനൂറിയ അത് കണ്ടീഷൻ ഇച്ചിരി കൂടി നിൽക്കുമ്പോൾ ഒരു രണ്ടായിരത്തി പുറത്തൊക്കെ ആയിരുന്നു. അന്നേരം അത് ഈ തൈലം തുറ പുരട്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്കത് മാതാവ് ഈശോ എനിക്കതൊരു ഒരു അഞ്ഞൂറ് താഴെയാക്കി എനിക്ക് കാണിച്ചു മൽക്കനോ മൈക്രോ ആൽബിനൂറിയ. അതുപോലെ ക്രിയാറ്റിൻ നോർമൽ റേഞ്ചാക്കി എന്നെയും കാണിച്ചു. എൻ്റെ ഈശോയോടും അമ്മയോടും ഒരുപാട് നന്ദി പറയുന്നു. എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ വന്ന് ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞാലും നമ്മൾ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. എങ്കിൽ കൂടിയും നമ്മൾ ആ വിശ്വാസം കൈവിടാതെ ഈശോയും അമ്മയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. ഇതിൽ അനുഭവങ്ങളെക്കാൾ ഉപരി കുറേ ബോധ്യങ്ങളാണ് അമ്മ ഉടമ്പടിയിലൂടെ ഉടമ്പടിയിലായിരിക്കുന്ന തൻ്റെ മക്കൾക്ക് നൽകുന്നത്. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യം, ഉടമ്പടിയുടെ ജീവിതം അനുഗ്രഹത്തിൻ്റെയും അടയാളങ്ങളുടേതാണ് എങ്കിലും നമ്മൾ പ്രതിസന്ധികളിലൂടെയും അല്ലെങ്കിൽ വിശ്വാസം പരീക്ഷിക്കപ്പെടും എന്നുള്ളൊരു കാര്യത്തിൽ എപ്പോഴും ജാഗരൂകതയോടെ ഇരിക്കണം എന്നുള്ളൊരു കാര്യം ഒരുപാട് സാക്ഷ്യങ്ങളിൽ എന്നതുപോലെ ഈ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം ഉടമ്പടിയിലൂടെ മനസ്സിലാക്കിയൊരു പാഠമാണ്. രണ്ടാമത്തത്, പരിശുദ്ധ അമ്മയുടെ വ്യക്തിപരമായിട്ട് ഒരു അഭേദ്യമായ ബന്ധത്തിലെത്തുവാൻ ഈശോ അപ്പച്ചനുമായിട്ട് അല്ലെങ്കിൽ ഈശോയും മാതാവുമായിട്ട് ഒരു വ്യക്തിബന്ധത്തിലേക്ക് എത്തുവാൻ ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരുപാട് വ്യക്തികളെ സഹായിക്കുന്നു എന്നുള്ളതും അത് ഫലവത്തായിട്ട് അനുഭവിക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ളതും കാരണം കാരണം പലപ്പോഴും ഈശോനെ കുറിച്ചും മാതാവിനെ കുറിച്ചും വളരെ വൈകാരികപരമായിട്ട് പറയത്തക്ക വിധം ഒരു വ്യക്തി അനുഭവത്തിലേക്ക് ഒരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട്. കാരണം സ്നേഹിക്കപ്പെടുക, സ്നേഹിക്കുക എന്ന് പറയുന്ന രണ്ട് ഇതാണ്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക, ആ സ്നേഹം നമുക്ക് തിരികെ മനസ്സിലാവുക, അത് അടയാളങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെടുക, അത് പ്രഖ്യാപിക്കുവാൻ തക്കവിധം ഒരു അനുഭവങ്ങളുടെ ആഴം കൂടുക, ഇതൊക്കെ വളരെ വലിയ അത്ഭുതങ്ങളാണ്. ഒരു പക്ഷേ മറ്റുള്ളതെല്ലാം ഒരു ചവിട്ടുപടി പോലെയാണ് ഉടമ്പടിയിൽ വർക്കൗട്ട് ചെയ്യുന്നത്. പേരെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് പേര് ഈ അൾത്താരയിൽ എത്തുവാൻ പരിശുദ്ധ അമ്മ ഇടവരുത്തുന്നു. കാരണം അമ്മയാണ് ഇതിൽ പൂർണ്ണമായിട്ടും പങ്കാളിയായിട്ട് നമ്മളോടൊപ്പം മധ്യസ്ഥയായിട്ടുള്ളത്. മാതാവ് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ നമ്മളെ പിടിച്ചു നടത്തുകയും അവസാനം ക്രിസ്തു എന്നൊരു വ്യക്തിയിലേക്കും സത്യത്തിലേക്കും അനുഭവത്തിലേക്കും ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് നിർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സാക്ഷ്യങ്ങളും അവസാനിച്ച് നിൽക്കുന്നതും ഇങ്ങനൊരു പ്രാർത്ഥനയിലേക്കാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.